ഹായ് ഗൈസ്, യൂറോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വൈഫൈ കണക്ഷൻ ഇല്ലാതെ എങ്ങനെ WiFi camera ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ്. ഇസ്വിസ് എന്ന കമ്പനിയുടെ wireless N V R ആണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. ഇത് രണ്ട് ടൈപ്പാണ് വരുന്നത്. X five S four W four ചാനലും X five S eight W eight ചാനലുമാണ് വരുന്നത്. നമുക്കിതിൻ്റെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഇസ്വിസ് എന്ന കമ്പനിയുടെ wireless N V R. Metal ബോഡിയാണ് വരുന്നത്. മെറ്റൽ ബോഡി തന്നെ ഇസ്വിസിൻ്റെ ലോഗോയും ഒരു ഇസ്വിസിൻ്റെ ബ്രാൻഡ് നെയിമൊക്കെ ഇവിടെ പഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും അതുപോലെ തന്നെ ഇസ്വിസിൻ്റെ ബ്രാൻഡ് നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റ് എൻ വി ആറിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ഇതിൻ്റെ ഈ ആൻറ്റിന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് wireless N V R എന്ന് വിളിക്കുന്നത്. ഇതിൽ O N V I F support ആവുന്നത് കൊണ്ട് തന്നെ എല്ലാ ബ്രാൻഡുകളുടെ വൈഫൈ ക്യാമറയും ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഫോർ ജി ക്യാമറകൾ ഒഴികെ, അതായത് സിം ഇട്ട് യൂസ് ചെയ്യുന്ന ഫോർ ജി ക്യാമറകൾ ഒഴികെ എല്ലാ ക്യാമറകളും ഇതിൽ സപ്പോർട്ടാവും. പിന്നെ ഈ ആൻറ്റിന വഴിയാണ് വൈഫൈ ക്യാമറകളുള്ള സിഗ്നൽ പാസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മുമ്പ് പറഞ്ഞതുപോലെ വൈഫൈ കണക്ഷൻ ഇല്ലാതെ തന്നെ വൈഫൈ ക്യാമറകൾ നമുക്കിതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നത്. ഇനി എന്തൊക്കെ കണക്ഷൻസ് ആണ് ഇതിൽ വരുന്നത് എന്നുള്ളത് നോക്കാം. മറ്റ് എൻ വി ആറിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഈ ഹാർഡ് റീസെറ്റ് ബട്ടൺ തന്നെയാണ്. ഒരു ഡി വി ആറിനോ എൻ വി ആറിനോ ഇതുപോലെ ഒരു ഹാർഡ് റീസെറ്റ് ബട്ടൺ വരുന്നില്ല. ഇതിൽ രണ്ടാമതായിട്ട് വരുന്നത് യു എസ് ബി പോർട്ടാണ്. സാധാരണഗതിയിൽ രണ്ട് യു എസ് ബി പോർട്ടാണ് വരാറ്. ഇതിൽ സിംഗിൾ യു എസ് ബി പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഇവിടെ മൗസ് പോയിന്റ് റിമൂവ് ചെയ്തിട്ട് വേണം നമുക്ക് യു എസ് ബി വഴി അപ്ഡേറ്റ് ചെയ്യാൻ. പിന്നെ വരുന്നത് എച്ച് ഡി എം ഐ പോർട്ടും വി ജി എ പോർട്ടുമാണ്. ഇത് നമുക്ക് മോണിറ്റർ ടി വിയിലൊക്കെ കണക്ട് ചെയ്തിട്ട് വിഷ്വൽസ് കാണാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് ലാൻഡ് പോർട്ടാണ് വരുന്നത്. ഇത് നമുക്ക് വിദേശത്തോ അല്ലെങ്കിൽ പുറത്തെവിടെ പോയി കഴിഞ്ഞാലും വിഷ്വൽസ് നമുക്ക് മൊബൈലിൽ ഓൺലൈനായിട്ട് കാണണമെങ്കിൽ നെറ്റ് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് റൗട്ടറിൽ നിന്നും കേബിൾ വഴി ഇന്റർനെറ്റ് കണക്ട് ചെയ്യാനുള്ള പോർട്ടാണ് ഇത്. അടുത്തതായിട്ട് പവർ പോയിന്റ് ആണ് വരുന്നത്. പന്ത്രണ്ട് volt one point five ampere വരുന്ന അഡാപ്റ്ററാണ് ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ അഡാപ്റ്റർ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഹാർഡ് ഡിസ്കിൻ്റെ പവർ കേബിൾ വരുന്നുണ്ട്, പിന്നെ ഡാറ്റ കേബിൾ വരുന്നുണ്ട്, പിന്നെ ഹാർഡ് ഡിസ്ക് ഫിക്സ് ചെയ്യാനുള്ള നാല് സ്ക്രൂ അവർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ വയർഡ് മൗസും അവർ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ WiFi camera connect ചെയ്യുന്നത് വീട്ടിലെ വൈഫൈയിലോട്ട് ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കലാണ്. സ്റ്റോറേജിന് വേണ്ടിയിട്ട് നമ്മൾ മെമ്മറി കാർഡ് ക്യാമറയിൽ തന്നെ ഇൻസേർട്ട് ചെയ്തിട്ട് റെക്കോർഡിങ് ചെയ്യലാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്യാമറ ഒരു കള്ളൻ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വിഷ്വൽസ് ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. മൊബൈലിൽ നമ്മൾ നോക്കുമ്പോൾ ഓഫ്ലൈൻ ആയിട്ടാണ് കാണുക. നേരെ മറിച്ച് കാണാൻ കഴിയും. നമ്മൾ ക്ലൗഡ് സ്റ്റോറേജ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്വൽസ് നമ്മൾക്ക് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വിഷ്വൽസ് ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. അതല്ല, ഇതുപോലത്തെ wireless N V R വെച്ചിട്ടാണ് നമ്മൾ WiFi camera install ചെയ്യുന്നതെങ്കിൽ ക്യാമറ കള്ളൻ കൊണ്ടുപോയാലും വിഷ്വൽസ് നമുക്ക് വീട്ടിനകത്ത് വെച്ച എൻ വി ആറിൽ നിന്നും കാണാൻ കഴിയുന്നതാണ്. കാരണം ഇതിനകത്താണ് സ്റ്റോറേജ് വരുന്നത്. കുറഞ്ഞ ചെലവിൽ നാല് WiFi camera ഇൻസ്റ്റാൾ ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്വിസിന്റെ ഈ wireless N V R ആണ് ബെസ്റ്റ് ഓപ്ഷൻ. ഈ എൻ വി ആർ വരുന്നത് ത്രീ കെ റെസൊല്യൂഷൻ ആണ്. Maximum five M B camera വരെ ഇതിൽ സപ്പോർട്ട് ചെയ്യും. പിന്നെ സ്റ്റോറേജ് വരുന്നത് eight T B hard disk വരെയാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് WiFi camera എങ്ങനെ ഇതിലോട്ട് വയർലെസ് ആയിട്ട് കോൺഫിഗറേഷൻ ചെയ്യുന്നുള്ളത് വീഡിയോ വിഷ്വലായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ആദ്യം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. ഇസ്വിസ് എന്നുള്ള ആപ്ലിക്കേഷനാണ് വരുന്നത്. ഇത് ആൻഡ്രോയിഡിലും I O എസിലും അവൈലബിൾ ആണ്. നമ്മൾ ഓൾറെഡി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. താഴെ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നുള്ളത് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് ഇമെയിൽ I D ആണ്. അപ്പോൾ നമുക്ക് ഇമെയിൽ I D വെച്ചിട്ടും ഫോൺ നമ്പർ വെച്ചിട്ടും ചെയ്യാൻ കഴിയും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മുകളിലായിട്ട് ഫോണിൻ്റെ ഒരു ലോഗോ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ നമ്പർ അടിക്കാൻ വേണ്ടി പറയും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ കൺട്രി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ഫോൺ നമ്പർ അടിക്കുക. നമ്മളെ ഫോൺ നമ്പർ ഏതാണ് ആ ഫോൺ നമ്പർ അടിക്കുക. തൊട്ട് താഴെയായിട്ട് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പാസ്വേഡ് അടിക്കുക. Capital letter, small letter, special character, numbers, ഇത്രയും കാര്യങ്ങൾ അടങ്ങിയതായിരിക്കണം പാസ്വേഡ്. താഴെ I agree എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മളെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ നമ്പർ കൊടുത്തിട്ട് പാസ്വേഡ് അടിച്ച് സൈനിൻ കൊടുക്കുക. സൈനിൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സെൻറ്ററിൽ കാണാം ആഡ് ഡിവൈസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ മുകളിലായിട്ട് ക്യാമറാസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്യാമറൻ്റെ ബാക്ക് സൈഡിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടി പറയും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറൻ്റെ പേര് അവിടെ കാണിക്കും. ആഡ് കൊടുക്കുക. നമ്മളെ ക്യാമറ പവർ കണക്റ്റ് ആയിരിക്കണം. അപ്പോൾ ക്യാമറ ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ വെരിഫിക്കേഷൻ കോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കാണിക്കും. നമ്മൾ നോർമലി ചേഞ്ച് ചെയ്യാറുള്ള ജസ്റ്റ് ബാക്ക് എടുക്കുക. അതിനുശേഷം നമ്മൾ ക്യാമറ എവിടെയാണ് വെക്കുന്നത് എന്നുള്ള ക്യാമറയുടെ പേര് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ഓഫീസിൻ്റെ അകത്താണ്, അപ്പോൾ അതിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. ഡിഫോൾട്ട് ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഓഫീസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഇവിടെ മെമ്മറി കാർഡ് ഇട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇതിലെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്.
ഡിസ്പ്ലേയുടെ താഴ്ഭാഗത്തായിട്ട് mic, P T Z, speaker control ചെയ്യാൻ കഴിയും.
പിന്നെ താഴെ നമ്മൾ ഈ മെമ്മറി കാർഡ്, ക്ലൗഡ് സ്റ്റോറേജ്, രണ്ട് സ്റ്റോറേജാണ് വരുന്നത്.
മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ
അതിൻ്റെ റെക്കോർഡിങ് അതിൽ കാണിക്കും. അത് ഈ ടുഡേയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മാസം എവിടെയാണ് എത്ര ദിവസം റെക്കോർഡിങ് അതിലായിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ ഏത് ദിവസത്താണ് വേണ്ടതെന്നുള്ളതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്ലേ ബാക്ക് എടുത്ത് നോക്കാൻ കഴിയും. ഇനി ഈ ഡിസ്പ്ലേയിൽ മുകളിൽ കാണിക്കുന്നതാണ് ഈ ഡിസ്പ്ലേൻ്റെ മറ്റുള്ള സെറ്റിങ്സും കാര്യങ്ങളും. ഞാൻ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മെയിനായിട്ട് വരുന്നത് ഓട്ടോ ട്രാക്കിംഗ് എന്നുള്ളതിലാണ്. അതിൽ മോഷൻ ട്രാക്കിംഗ് ഓൺ ആക്കി കഴിഞ്ഞാൽ ക്യാമറ ആൾ വരുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക് റൊട്ടേഷൻ ആവും. പിന്നെ താഴെയുള്ള സെറ്റ് മറ്റു സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ വൈഫൈ ഏതെല്ലാം കണക്ട് ചെയ്തിട്ടുള്ളത്, ടൈം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ക്ലൗഡ് സ്റ്റോറേജ് ആക്റ്റീവ് ആണോ നോൺ ആക്റ്റീവ് ആണോ എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മളെ മെമ്മറി കാർഡ്. നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന സമയത്ത് ഈ മെമ്മറി കാർഡ്
ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടതുണ്ട്. അതിന് താഴെയായിട്ട് logo, watermark, image flipping, sleep mode, ഇങ്ങനെ മറ്റു സെറ്റിങ്സുകളാണ് വരുന്നത്.
ഇസ്വിസ് ബ്രാൻഡിൽ തന്നെ മറ്റ് കുറച്ച് ഡിവൈസുകളും കൂടെ വരുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ മുകളിൽ കാണുന്ന ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് ഡിവൈസ് ക്ലിക്ക് ചെയ്താൽ door view, door bell, smart bulb, smart lock, അതങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇനി ഇതിൽ കാണിക്കുന്ന സ്റ്റോറേജ് ഡിവൈസ് എന്നുള്ളതാണ് നമ്മളെ എൻ വി ആർ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എൻ വി ആറിൻ്റെ കോൺഫിഗറേഷൻ നോക്കാം. എൻ വി ആർ ഓൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് കാണുക. ഇനി നമ്മൾ ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് റെസൊല്യൂഷനാണ്. ഈ റെസൊല്യൂഷൻ നമ്മൾ ടി വി അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന മോണിറ്ററിനനുസരിച്ച് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് പാസ്വേഡാണ്. പാസ്വേഡിൽ ന്യൂ അഡ്മിൻ പാസ്വേഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പാസ്വേഡ് എൻ്റർ ചെയ്യണം. പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു capital letter, small letter, special character, numbers,
ഇത്രയും അടങ്ങിയതായിരിക്കണം പാസ്വേഡ്.
അതേ പാസ്വേഡ് തന്നെ തൊട്ട് താഴെ കൺഫേം പാസ്വേഡിൽ എൻ്റർ ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് എനേബിൾ പാറ്റേൺ എന്നുള്ളതിൽ ടിക്ക് ചെയ്തിട്ട് നമുക്ക് പാറ്റേൺ വരക്കണം. ഈ പാറ്റേൺ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്രീൻ ലോക്ക് ചെയ്യലും അൺലോക്കിങ് വരുന്നത്. ഇതിന് നെക്സ്റ്റ് കൊടുക്കുക.
അടുത്തത് റീസെറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മൾ മറന്നു പോകാത്ത ആൻസറുകൾ കൊടുത്ത് നമ്മൾ ഓർത്ത് വെക്കുക.
നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് വൈഫൈ പാസ്വേഡാണ് വരുന്നത്. ഈ വൈഫൈ പാസ്വേഡ് എന്നുള്ളത് നമ്മൾ മറ്റുള്ള WiFi camera N V ആറിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാസ്വേഡാണ്. ഇനി നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡേറ്റ് ആൻഡ് ടൈം കാര്യങ്ങളാണ് വരുന്നത്. അത് നമ്മൾ ഇന്ത്യൻ്റെ ചെന്നൈ എന്നുള്ളതാണ് വരിക. അത് സെലക്ട് ചെയ്ത് ഡേറ്റും ടൈമൊക്കെ കറക്റ്റായി നമ്മൾ ചെക്ക് ചെയ്യുക. അത് ക്ലിയർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത് ഇവിടെ ഓൾറെഡി നമ്മൾ വൈഫൈയിൽ മറ്റുള്ള ക്യാമറ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ക്യാമറ I P അഡ്രസ്സും കാര്യങ്ങളും കാണിക്കുന്നത്. ഞാൻ ആഡ് ചെയ്യുന്നില്ല, നെക്സ്റ്റ് കൊടുത്ത്.
അടുത്തത് നമ്മൾ ക്യാമറകൾ ആഡ് ചെയ്യണം, മറ്റുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ക്യാമറയിൽ ഇവിടെ കാണിക്കും, ഓൾറെഡി I P കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ ഈ ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സി പി വൺ ലൈറ്റാണ് നമ്മൾ ഇതിലിപ്പോൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആഡ് കൊടുക്കുക. തൊട്ടടുത്ത് തന്നെയുള്ള ഈ എഡിറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ക്യാമറ ഓപ്പൺ ആവുക. അതടിച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റസ് ഇപ്പോൾ ബ്ലൂ കളർ ആയിട്ടുണ്ട്. ഇപ്പോൾ ആ ക്യാമറ വന്ന്. ഇനി അടുത്തത് നമ്മൾ ഓൾറെഡി പി ഒയിൽ വയേർഡ് ആയിട്ടുള്ള ip camera കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആഡ് കൊടുത്താൽ മതി, ക്യാമറ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമറൻ്റെ വിഷ്വൽ നോക്കാം. അതിൽ ഇപ്പോൾ നമ്മളിത് എടുത്തിട്ടുള്ള ഇത് I P ക്യാമറയാണ് നമ്മൾ ഔട്ട്ഡോർ വെച്ചിട്ടുള്ള. ഈ ക്യാമറയുടെ താഴെ തന്നെ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് പ്ലേ ബാക്ക്, പിന്നെ മൈക്കുള്ള ക്യാമറ എന്നുണ്ടെങ്കിൽ വോളിയം ഓൺ ആക്കാൻ, P T Z control, digital zooming, image settings, channel information, ഇത്രയും സംഗതികളാണ് ഇതിന് താഴെ വരുന്നത്. അപ്പോൾ ഈ വെച്ചിട്ടുള്ള ക്യാമറ വെരി ഫോക്കൽ ക്യാമറ ആയതുകൊണ്ട് നമുക്ക് ഡിജിറ്റൽ സൂമിങ് ചെയ്യാം, അല്ലാതെ വെരി ഫോക്കലായിട്ടുള്ള സൂമിങ് ചെയ്യാം. അപ്പോൾ അത് പി ടി സെഡ് എടുത്ത് നമ്മൾ സൂം ചെയ്യുക. നമ്മൾ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് ഏരിയയിലേക്കാണോ വേണ്ടത് ആ ഏരിയയിലേക്ക് സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് സൂം ചെയ്യാൻ പറ്റും.
ഈ ക്യാമറ പാർക്കിംഗ്, മെയിൻ ഗേറ്റ്, സ്ഥാപനങ്ങളിലെ കാഷ്യർ എന്നിവിടങ്ങളിലാണ് കൂടുതലായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ക്യാമറ ട്വൽവ് എം എം വരെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടു പോയിൻറ്റ് എയ്റ്റ് വരെ നമുക്ക് സൂം ഔട്ട് ചെയ്യാനും പറ്റും. അടുത്തത് വരുന്നത് നമുക്ക് പ്ലേ ബാക്ക് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. പ്ലേ ബാക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ക്യാമറൻ്റെ വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇവിടെ താഴെ ടൈം കാണിക്കും. ഈ കലണ്ടറിൽ നമുക്ക് ഏത് ദിവസത്തെ റെക്കോർഡിങ്ങാണ് വേണ്ടതെന്നുള്ളത് ആ റെക്കോർഡിങ് എടുക്കുക. ഇപ്പോൾ ഹാർഡ് ഡിസ്കോ കാര്യങ്ങളൊന്നും ഇടാത്തത് കൊണ്ടാണ് ഇവിടെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്.
അടുത്തത് എക്സ്പ്ലോർ ആണ്. ഡി വി ആറിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ മെമ്മറി കാർഡിലേക്കോ യു എസ് ബിയിലേക്കോ എക്സ്പ്ലോർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അടുത്തത് എച്ച് ഡി ഡി, അതായത് നമ്മളെ ഹാർഡ് ഡിസ്കിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇട്ടിട്ടുള്ള ഹാർഡ് ഡിസ്ക് എത്ര ജി ബിയുടേതാണ്, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി വരുന്നത് റെക്കോർഡിങ്. ഈ റെക്കോർഡിങ്ങിൽ ക്യാമറ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് റെക്കോർഡ് ചെയ്യാനും കണ്ടിന്യൂസ് റെക്കോർഡ് ചെയ്യാനും കഴിയും. അതിന് തൊട്ട് താഴെ തന്നെ പാരാമീറ്റർ എന്നുള്ളത് വരുന്നുണ്ട്. അതിൽ നമുക്ക് ക്യാമറ എത്ര എം ബിയുടെ ക്യാമറ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, അതേപോലെ തന്നെ വീഡിയോ ആൻഡ് ഓഡിയോ ഉള്ള ക്യാമറയാണോ, അതേപോലെ തന്നെ നമുക്ക് വീഡിയോ മാത്രം റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാൻ പറ്റും. അതല്ല ഓഡിയോ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ആൻഡ് ഓഡിയോയിൽ ഇട്ട് കഴിഞ്ഞിട്ട് അപ്ലൈ കൊടുത്താൽ മതി. താഴെ ബിറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്തത് കോൺഫിഗറേഷനാണ് വരുന്നത്. ഈ കോൺഫിഗറേഷനിലാണ് നെറ്റ്വർക്ക് കാര്യങ്ങൾ, അതേപോലെ തന്നെ വയർലെസ് ആയിട്ട് ക്യാമറൻ്റെ സോറി വയർലെസ് ആയിട്ട് വരുന്ന നമ്മൾ ഈ എൻ വി ആറിൻ്റെ പാസ്വേഡ് കാര്യങ്ങളൊക്കെ ഇതിലാണ് കാണിക്കുന്നത്. ഈ വൈഫൈ പാസ്വേഡ് വെച്ചിട്ടാണ് നമ്മൾ WiFi camera ഈ എൻ വി ആറിലേക്ക് കണക്ട് ചെയ്യുന്നത്.
ഇനി വൈഫൈ കണക്ഷൻ ഇല്ലാത്ത ഏരിയയിൽ നമ്മൾ എൻ വി ആറിൻ്റെ വൈഫൈയിലേക്ക് ഡയറക്റ്റ് ക്യാമറ കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളെ മൊബൈൽ ഫോണും എൻ വി ആറും തമ്മിൽ കണക്ട് ചെയ്യണം. നോർമലായിട്ട് വൈഫൈ കണക്ട് ചെയ്യുന്ന പോലെ തന്നെ വൈഫൈ എടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ എൻ വി ആറിൻ്റെ നെയിം അവിടെ കാണിക്കും. അതിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പാസ്വേഡ് അടിക്കാൻ വേണ്ടി പറയും. നമ്മൾ ഓൾറെഡി സെറ്റിങ്സിൻ്റെ അകത്ത് പാസ്വേഡ് കണ്ടിരുന്നു. അതേ പാസ്വേഡ് യൂസ് ചെയ്തിട്ട് നമ്മളെ മൊബൈൽ ഫോണും എൻ വി ആറും തമ്മിൽ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇസ്വിസിൻ്റെ ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ഇനി അതിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആഡ് ഡിവൈസ് എന്നുള്ളത് കാണിക്കും. അതിൽ ടിക്ക് ചെയ്തിട്ട് ക്യാമറ സെലക്ട് ചെയ്യുക.
അപ്പോൾ ക്യാമറയുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടി കാണിക്കും. ക്യാമറൻ്റെ പിറകിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക.
ഇത് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തതായിട്ട് അവർ പാസ്വേഡാണ് ചോദിക്കുന്നത്. ആ പാസ്വേഡ് എന്നുള്ളത് നമ്മൾ എൻ വി ആറിൻ്റെ അകത്തു നിന്ന് എടുത്തിട്ടുള്ള വൈഫൈയിലേക്ക് കൊടുത്തിട്ടുള്ള അതേ സെയിം പാസ്വേഡ് കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. ഇപ്പോൾ ക്യാമറയും എൻ വി ആറും തമ്മിൽ കണക്ട് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഏത് ഏരിയയിലാണോ വെക്കുന്നത് ആ ഏരിയയിലേക്കുള്ള, നമ്മൾ ഓഫീസിൻ്റെ അകത്താണോ അതല്ലെങ്കിൽ പുറത്താണോ വെക്കുന്നത്, ആ ഏരിയയിലേക്കുള്ള നെയിം സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ ക്യാമറയും എൻ വി ആറും തമ്മിൽ കോൺഫിഗറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി കഴിഞ്ഞാൽ ക്യാമറയും എൻ വി ആറും തമ്മിൽ കണക്റ്റ് ആയി. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്പ്ലേ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്കിപ്പോൾ ക്യാമറ തല കുത്തനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫ്ലിപ്പ് ചെയ്യണമെന്ന് ഇവിടെ തന്നെ ചേഞ്ച് ചെയ്യാൻ കഴിയും. ഫ്ലിപ്പ് ഇമേജ് എന്നുള്ളതിൽ ടിക്ക് ചെയ്യാം. ടൈം, ഡേറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ചേഞ്ച് ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്യാമറൻ്റെ ബാക്കിലുള്ള പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. വേണ്ടവർക്ക് ചേഞ്ച് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ മറ്റുള്ള കമ്പനികളുടെ വൈഫൈ കണക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എൻ വി ആറിൻ്റെ അകത്തേക്ക് കണക്ട് ആയിട്ടുണ്ട്.
സി സി ടി വിയുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ vilathur പുത്തനത്താണി റോട്ടിൽ ഒക്കാശി കഫേയുടെ മുകളിലായിട്ടാണ്. Wholesale and retail available ആണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.